ഗൈസ്, എല്ലാവർക്കും Hulkenz Famന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറഞ്ഞേ വലിയ മേല. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ ലാൻഡ് ചെയ്തിട്ടു ഒരു അന്ന് പറഞ്ഞില്ലേ ഒരു വലിയ സർപ്രൈസ് ഉണ്ടെന്ന്, അതിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കണ്ട എന്താ സർപ്രൈസ് ഉണ്ട് അല്ലേ? സർപ്രൈസ് നമ്മളിപ്പോ പറയുന്നില്ല, അത് നമ്മൾ ചെറിയൊരു ക്ലൂ തരാം.
അത് സർപ്രൈസ്.
നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയൊരു മെമ്പർ കൂടെ വരാൻ പോകുന്നു. ആ മെമ്പർ ആരാന്നുള്ളത് കുറച്ച് കഴിയുമ്പോഴേക്ക് നമ്മൾ റിവീൽ ചെയ്യാം.
കുറച്ച് കഴിയുമ്പോ
ഒരു കാര്യം പറയാൻ ചക്ക സമ്മതിക്കില്ല.
നമ്മൾ ഇങ്ങട് വാ.
ഏ
ഇങ്ങട് വാ. ഗൈസ് പറഞ്ഞേ.
അമ്മല് അമ്മല്
അമ്മലു അമ്മലു അമ്മലു
നമ്മളിവിടെ ഉണ്ട്.
അമ്മല് ഈ താല ഒന്ന് കൈമാറിയേ വേഗം.
അമ്മലു ആ അമ്മലു എടുക്കടി.
വാ, എന്നാ വാ.
കൈമാറ് കൈമാറ്.
പൊക്കി തരാം.
പൊക്കി തരാം.
ഓ ചെല്ലി
നമ്മള് വാ, നമ്മള് വാ.
പൊക്കിക്കോ പൊക്കിക്കോ.
പോ. ഓ ദൈവമേ, പുതിയൊരാള് വന്ന കാര്യം പറഞ്ഞോളൂ, അപ്പോഴേക്കും ചെക്കന് മൂശാട്ട സ്വഭാവം തുടങ്ങി.
കർത്താവേ.
എടാ, നിന്റെ മറ്റേ ചപ്പലോ?
അതവിടെ
ഗൈസ്, അപ്പൊ അതിന്റെ ചെറിയൊരു സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ. അപ്പൊ അത് പ്രമാണിച്ച് വന്നതാണ്. ഇവൾക്കത് ഒറ്റയ്ക്ക് പറയാൻ ഭയങ്കര നാണവും ചമ്മലൊക്കെ, പുതിയൊരാൾ വന്ന കാര്യം പറയാനായിട്ട്. എനിക്കത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ, നമുക്ക് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം, ശീലായിക്കണേ. ഏഹ് അപ്പൊ ഗൈസ്, നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിലേക്ക് പുതിയൊരു ഫാമിലി മെമ്പർ കൂടെ വരാൻ പോകുന്നു. പപ്പയ്ക്ക് എന്താ അതിനെ പറ്റി പറയാനുള്ളത്?
സന്തോഷം.
സന്തോഷമാണ്.
അതെ, സന്തോഷ സമാധാനം. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവില്ല. നമുക്ക് എന്തെങ്കിലും പറയണ്ട,
എല്ലാം നല്ലതിന്.
എല്ലാം നല്ലതിന്.
അത് മറ്റേ മസനഗുഡിയായ പോലെ.
അപ്പൊ എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്നറിയാം. ആദ്യം എന്നാ അവിടെ എത്തട്ടെ, അവിടെ എത്തിയിട്ട് വേണം അത് റിവീൽ ചെയ്യാനായിട്ട്. അപ്പൊ അതുവരെയുള്ള ക്ഷമ നിങ്ങൾ കാണിക്കണം കേട്ടോ.
കുറച്ച് ഫോർമാലിറ്റീസ്.
ഏഹ് ഗൈസ്, പിന്നെ എല്ലാവരേ പുതിയൊരാൾ വന്നെ പേടിയിലാണ് കേട്ടോ. നിങ്ങൾക്കുണ്ടൊരു പേടി?
എനിക്ക് നല്ല പേടിയുണ്ട്.
എന്തിനാ പേടിക്കണേ?
എങ്ങനെ ഞാനത്
സംഗതി ഇനി പുതിയൊരാളും കൂടി വരുമ്പോ ചെലവ് കൂടുന്നുള്ള ഉറപ്പന്നെ. അതും പറഞ്ഞിട്ട് ഇപ്പോഴേ മുണ്ട് മുറുക്കെടുത്ത് ജീവിക്കേണ്ട ആവശ്യമുണ്ടോ?
മുറിക്കാൻ മാത്രം പോരല്ല, അതിനെ കൊണ്ട് നടക്കണ്ടേ.
ഇന്ന് കൊണ്ട് നടക്കണ്ടേ, വെറുതെ പറ്റുമോ ചേടാ? ഇതൊക്കെ പാർട്ട് ഓഫ് ലൈഫാണ്.
ഇത്ര നാളും കൊണ്ട് നടന്ന പോലെയല്ല.
ഇപ്പൊ മൂന്നും നാലുള്ള ആൾക്കാരൊക്കെയോ, അപ്പൊ അവര് അതിന്റെ ചെലവ് കൊടുക്കണതോ, അതൊക്കെ ഇതിന്റെ ഒരു വഴിക്ക് അങ്ങോട്ട് പോവും.
പപ്പയാണ് ഏറ്റവും കൂടുതൽ പെടാൻ പോണത്.
സീനില്ല. പപ്പ പെട്ടോട്ടെ, എനിക്ക് ഇനിയിപ്പോ പ്രശ്നമൊന്നുമില്ല.
പപ്പയ്ക്ക്
പപ്പ അമ്മ ഇനി പെടാനില്ല.
സ്റ്റിൽ യങ്ങല്ലേ.
പപ്പയ്ക്ക് ഇനി പണി കൂടും, ടെൻഷൻ കൂടും, ടെൻഷൻ.
ഏ ഗൈസ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞാൻ പിന്നെ ഇടയ്ക്ക് വരാ, ഇങ്ങനെയുള്ള കുറെ സാധനങ്ങളൊക്കെ റെഡിയാക്ക, അങ്ങോട്ട് പോവാ പോവാ.
ആ വരിക, സംഭവങ്ങൾ റെഡിയാക്കെ പോവാ, അത് ഇതിന്റെ ഒരു ഒരു വൈബാണ്. ഏഹ് ഇപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ് എന്താന്നുള്ളത്, അത് അതൊരു ചെറിയൊരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ, എന്നാലും അതിനൊരു രസമുള്ളൂ അല്ലേ? അല്ലേടേ?
അതല്ല, നമുക്ക് അവിടെ വരെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ, എന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ.
കാര്യങ്ങൾ എന്നിട്ട് അവിടെ എത്തിയിട്ട് പറഞ്ഞാൽ മതിയല്ലേ?
അവിടെ എത്തിയിട്ട് പറയാം.
അവിടെ എത്തിയിട്ട് പറയാം. എന്തായാലും
അത് നേരിട്ട് കാണിച്ചു തരാം, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
കാണിക്കാൻ പറ്റുമോ? ആ കാണിക്കാൻ പറ്റും, കാണിക്കാൻ പറ്റും, കാണിക്കാൻ പറ്റും.
കാണിക്കാം, അതിന്റെ ആ മറ്റേ സംഭവം ഉണ്ടല്ലോ, കാണിക്കാം.
ആ അത് നേരിട്ട് കാണിച്ചു കേട്ടോ. അത് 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 അതിന്റെ ഒരു ബ്യൂട്ടി ആയിരിക്കും. ഉം
ഐസ് ഐശു ഞെട്ടിത്തെറിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഐഷുവിനെ ചെറിയ സർപ്രൈസ് തന്നെ ഷോക്ക് ചെയ്തിട്ട് മാറിയില്ല. അപ്പൊ ഐഷു ചെറിയ സർപ്രൈസ് കണ്ടിട്ട് വലിയ സർപ്രൈസ് ഭയങ്കര വലുതായി പോയി.
ഐശു ഐശു പറയാ നിങ്ങൾക്ക് ഇത് തന്നെയാണോ പണിയെന്ന്.
ഐശു നാലാക്കി ഇനി ഞാനിങ്ങനെ നിക്കണ്ട വരാം.
ഈശ്വരാ ഗൈസ്, ഇനി ഇതും എന്റെ തലയിൽ വരുമല്ലോ.
അല്ലാണ്ട് വേറെ ആരുടെയും തലയിൽ ഇടാൻ പറ്റില്ലല്ലോ.
പുതിയ ആള് വരെ സന്തോഷത്തിലാണോ നീ കള്ള? എടി നീ ഇരിക്കടി മോളെ, റെസ്റ്റ് എടുക്ക് നീ.
നീ കൊച്ചിനെ കൊണ്ട് കൊറേ നേരം അതിന്റെ കൊച്ചിനെ പിടിച്ചോണ്ടിരിക്കണം.
കൊച്ചിനെ പിടിച്ചിട്ടുണ്ട് ഇരുന്നവിടെ.
അമ്മ
അമ്മ ഇവിടെ ഇരുന്നോട്ടെ.
ഇരിക്കി, അമ്മ അമ്മ സ്ഥലം കൊടുക്ക്.
അമ്മയ്ക്ക് സ്ഥലം കൊടുക്കേ.
നോക്കി നോക്കിയിരിക്കും ഗൈസ്. അങ്ങനെ നമ്മളാ സർപ്രൈസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നിങ്ങളും വെയിറ്റിംഗ് ആണ്, എനിക്കറിയാം. വെയിറ്റ് ചെയ്യ്, കുറച്ചേരം കൂടി വെയിറ്റ് അല്ലേ?
കട്ട വെയിറ്റിംഗ്.
അതെ
ആ
ഗൈസ്, അങ്ങനെ ചെറിയൊരു മധുരത്തിലൂടെ ഞങ്ങൾ ആ ഒരു സത്യം റിവീൽ ചെയ്യാൻ പോവാണ് കേട്ടോ.
യെസ്. കൊടുക്ക പ്ലേറ്റ് പ്ലേറ്റ് ശരി ബോക്സ്.
അപ്പം നമ്മുടെ സർപ്രൈസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ? യെസ്, അങ്ങനെ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ഒരു പുതിയ അതിഥിയും കൂടി വന്നിരിക്കുകയാണ്. ഞങ്ങളൊരു പുതിയ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ റിവീലിംഗ് ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
വണ്ടി ഇറങ്ങണം.
വണ്ടി ഒന്നാനും ഇതാ വണ്ടി ഒന്നാനും കേട്ടാ പറഞ്ഞോ. ഇരിക്കി.
അപ്പോൾ നിങ്ങൾ ഇത്ര നേരം കണ്ടത് നമ്മുടെ റിവീലിംഗ് വീഡിയോ ആണ് കേട്ടോ. അത് ആദ്യം തന്നെ കാണിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർപ്രൈസിങ് കുറേ നേരം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോണത് ഭയങ്കര ചടുപ്പല്ലേ, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കുറച്ച് സ്റ്റോറീസ് ഉണ്ട്, സ്റ്റോറീസ് അല്ല കുറച്ച് സ്റ്റാർട്ടിങ് വീഡിയോസ് ഉണ്ട്. അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വാഗണറിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ മാറ്റാണ് കേട്ടോ. ഒരുവിധം മാറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊന്തയും കുരിശും അതേപോലെ ബൈബിളും സാധനങ്ങളൊക്കെ മാറ്റാനുണ്ടായിരുന്നു. കാരണം നമ്മൾ വാഗണർ കൊടുക്കുന്നു, പുതിയ വണ്ടി നമ്മൾ വാങ്ങുന്നു, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഗണറിൽ ഇത്രയും നാളും വെച്ചിരുന്ന സാധനങ്ങളൊക്കെ മാറ്റാണ് കേട്ടോ ചാച്ചൻ. അപ്പം നമ്മൾ ഒരുപാട് ഇങ്ങനെ കൊണ്ട് നടന്നൊരു വണ്ടിയായിരുന്നു വാഗണർ. ഒരു തട്ടലും മുട്ടലും ഒന്നും ഞങ്ങൾ ആപത്തിലേക്കൊന്നും വീഴ്ത്താണ്ട് പൊന്നു പോലെ കൊണ്ട് നടന്നൊരു വണ്ടിയായിരുന്നു കേട്ടോ. അപ്പം അത് നമ്മൾ കൊടുക്കാൻ പോവാണ്.
ഇത് നമ്മുടെ പഴയ വണ്ടിയിലെ സാധനങ്ങളാട്ടോ. ഇതൊക്കെ നമ്മളെ വഴിയിൽ കാത്തുരക്ഷിച്ച ദൈവങ്ങളാണ്. ഇത് പുതിയ വണ്ടിയിലും മാറും. അതാ പിടിച്ചോടി.
അങ്ങനെ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കുട്ടനല്ലൂരുള്ള മഹീന്ദ്രയുടെ ഷോറൂമിലാണ് കേട്ടോ, ഇറ മോട്ടോഴ്സ്. അപ്പം ഞങ്ങൾ ഇതാ അകത്തേക്ക് കയറാൻ പോവാണ്. ഞങ്ങൾ പറഞ്ഞതിലും കുറച്ചധികം വൈകിട്ടുണ്ട് കേട്ടോ. കാരണം പിള്ളേരെ കൊണ്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടാസ്ക് ആയിരുന്നു. ഒരാൾ കരയുമ്പോൾ അടുത്ത ആൾ കരയും, അങ്ങനെ എല്ലാത്തിനെയും കൂട്ടിപ്പതുക്കി പോരണല്ലോ. അപ്പം ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ആ ചേട്ടൻ എല്ലാവരും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് കിരൺ ചേട്ടൻ. ഞങ്ങൾക്ക് എ ടു സെഡ് കാര്യങ്ങൾ സ്റ്റാർട്ടിങ് തുടങ്ങി ഇത് എൻഡ് വരയ്ക്ക് എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്ത് തന്നത് ഈ ചേട്ടനാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ മുമ്പത്തെ വാഗണറിൽ അങ്ങനെ ഞങ്ങൾ ആക്സസറീസും കാര്യങ്ങളൊന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിരൺ ചേട്ടൻ എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ എന്തൊക്കെ ആക്സസറീസ് കയറ്റാൻ പറ്റുമോ അതൊക്കെ ഇതിൽ നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അത്യാവശ്യം നല്ലപോലെ ഡിസ്കൗണ്ട് തന്ന കാരണം ഞങ്ങളും ഹാപ്പി, എല്ലാവരും ഹാപ്പി കേട്ടോ. അങ്ങനെ കിരൺ ചേട്ടൻ്റെ ഡീലിങ്ങിന് ശേഷം ചാച്ചൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഓപ്ഷൻ വണ്ടി എടുക്കുന്നതിനേക്കാളും മൂന്നാല് ലക്ഷം ലാഭമാണ് മിഡ് ഓപ്ഷൻ വണ്ടി എടുത്തതിന് ശേഷം ആക്സസറീസ് ഒക്കെ കയറ്റിയിട്ട് അതൊരു ഫുൾ ഓപ്ഷൻ ആക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ സ്റ്റാഫുകളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ. അറ്റ് ലാസ്റ്റ് നമ്മളുടെ ഒരു ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒക്കെയാണല്ലോ നമ്മുടെ ഒരു സന്തോഷങ്ങൾ. അപ്പം അതിൻ്റെ ഇടയിൽ അങ്ങനെ ഓരോ വീണാട്ടങ്ങളുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അതൊന്നും ഏതപ്പം കണ്ടില്ല, ഏതപ്പം കണ്ടിരുന്നെങ്കിൽ ഒരു വൻ യുദ്ധം തന്നെ ഇവിടെ നടന്നേനെ കേട്ടോ. അങ്ങനെ ദാ ചാച്ചൻ നമ്മുടെ വാഗണറിൽ നിന്ന് ഊരിയെടുത്ത എല്ലാനും ഇതിലേക്ക് നമ്മുടെ പുതിയ വണ്ടിയിലേക്ക് കയറ്റാണ് കേട്ടോ. അങ്ങനെ സ്വന്തം ഞങ്ങൾക്ക് പുതിയ വണ്ടി വീണ്ടും അയക്കാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്ത നമ്മുടെ കുരിശും അതേപോലെ കൊന്തയും ബൈബിളും കാര്യങ്ങളൊക്കെ നമ്മുടെ പുതിയ വണ്ടിയിലേക്ക് വെക്കുകയാണ് കേട്ടോ. നമ്മുടെ വാഗണറിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്ന തിരുക്കുടുംബത്തിൻ്റെ രൂപമടക്കം നമ്മളിതാ ഈ വണ്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഡോണ് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഭയങ്കര വാശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വാശി. അങ്ങനെ നമ്മളിതാ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേഗം പോകാൻ വേണ്ടി നിൽക്കായിരുന്നു കേട്ടോ.
സംരക്ഷണവും മാധ്യസ്ഥവും എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവസ്നേഹത്താൽ നിറയട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Congratulation.
Thank you.
Thank you.
പച്ച.
Thank you. തിരക്കിലാണോ? അങ്ങനെ നമ്മൾ ഷിബോച്ചനെ വീഡിയോ കോൾ ചെയ്ത് ബ്ലെസ്സിങ്സ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വന്നത് കൊരട്ടിപ്പള്ളിയിലേക്കാണ് കേട്ടോ. കൊരട്ടിപ്പള്ളിയിൽ വെച്ചിട്ടാണ് നമ്മൾ വെഞ്ചിരിക്കുന്നത്. വണ്ടി വെഞ്ചിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കാണ്. അപ്പം നമ്മൾ ബുള്ളറ്റ് വാങ്ങിയപ്പോഴും പിന്നെ ചാച്ചൻ ഫസ്റ്റ് ചാച്ചൻ്റെ വണ്ടി വാങ്ങിയപ്പോഴൊക്കെ നമ്മുടെ കൊരട്ടിപ്പള്ളിയിൽ വന്നിട്ടാണ്, കൊരട്ടിമുത്തിയുടെ നടയിൽ വെച്ചിട്ടാണ് വണ്ടിയൊക്കെ വെഞ്ചരിച്ചിരിക്കുന്നത്. അപ്പം ഇതും നമ്മൾ കൊരട്ടിമുത്തിയുടെ നടയിൽ വെച്ചാണ് വെഞ്ചരിക്കുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊരട്ടിപ്പള്ളി. ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇതാ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കാറ്. കാറ് ഇതാ വെഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഫുൾ സെറ്റാക്കിയിട്ട് വെച്ചേക്കാണ്. സത്യം പറഞ്ഞാൽ ചാച്ചന് ഇഷ്ടമായത് ഇതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ. പക്ഷേ എനിക്ക് വൈറ്റ് ആയിരുന്നു കൂടുതൽ താല്പര്യം. അങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ചാച്ചൻ നിന്ന് തന്നു കേട്ടോ. അപ്പോൾ ചാച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയാക്കുമെന്ന്. അതേപോലെ തന്നെ എല്ലാ ആക്സസറീസും കയറ്റിയിട്ട് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ വെഞ്ചിരിപ്പൊക്കെ കഴിഞ്ഞിട്ടോ. ഇത് ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ചാച്ചൻ്റെ വീട്ടിലേക്കാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കറക്റ്റ് നേരത്തെ അമ്മ പള്ളിയിൽ പോയേക്കായിരുന്നു കേട്ടോ. അത് കാരണം അവിടുത്തെ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഞങ്ങൾ വേറൊരു ദിവസം അവിടെ പോകുന്നുണ്ട്.
അപ്പൊ ഗൈസ്, എല്ലാവർക്കും മനസ്സിലായില്ലേ നമ്മുടെ ഫാമിലിയിലെ പുതിയ മെമ്പർ ആരാന്ന്? ഇതാണ് ഗൈസ് ആ member, Mahindra X U V three X O. ഏ സംഭവം സൂപ്പറാണ്. ഡോണിന് ഇഷ്ടപ്പെട്ടു.
നോണു പി പി അടിച്ചേ.
ഡോണ് ഫോൺ അടിച്ചു തരണം, ഫോൺ അടിച്ചേ. അപ്പോൾ ഇതിനാണ് നമ്മൾ ഒരു വലിയ സർപ്രൈസ് ഉണ്ട്, വലിയ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. സംഗതി പൊളിയാണ് ഗൈസ്. വണ്ടി വേറെ ലെവല്, റൈഡിങ് കംഫർട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, വേറെ ലെവല് സാധനം. ഇവള് ഇവളുടെ അപ്പനും തൊട്ടിട്ടില്ല പേടിച്ചിട്ട്
പിന്നെ പേടിച്ചിട്ടൊന്നല്ല, എന്നാലും സ്റ്റാർട്ടിങ് ട്രബിള്.
പേടിച്ചിട്ടാണ് പേടിച്ചിട്ടാണ്
നാളെ ഞാൻ സിംഗപ്പെണ്ണെ പോണെന്ന് നീ കണ്ടോ?
ഗൈസ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഞാൻ ഇതിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇവര് അപ്പനും മക്കളും പോയിട്ട് വാഗണർ എടുത്താണേ.
വാഗണർ അല്ല, വാഗണറിന്റെ പുതിയ മോഡൽ.
ആ അതന്നെ പുതിയ മോഡല്. ഒരു വാഗണർ കൊടുത്തിട്ടാണ് പിള്ളേര് വലുതായപ്പോ ഞാൻ പറഞ്ഞു ഇനി സേഫ്റ്റി ഉള്ള വണ്ടി എടുത്താൽ മതി. വാഗണറിൽ ആകെ ഡ്രൈവറിന് മാത്രമാണ് ഒരു എയർ ബാഗ് ഉള്ളത്. ഇതിൽ ആറ് എയർ ബാഗ് ഉണ്ട് ഗൈസ്. ക്യാബിൻ വരെ വണ്ടി സേഫാണ്, ഫൈവ് സ്റ്റാർ സേഫ്റ്റിയാണ് വണ്ടിക്ക്. ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ഞാൻ ഈ വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഞാൻ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു.
അപ്പൊ ഒരുത്തി പറയണ ഈ വണ്ടി വേണ്ട, ഈ വണ്ടി വേണ്ട.
ഈ വണ്ടി വേണ്ട.
എന്ത്? ഓ ഞാൻ പറയാം, ചേച്ചി എന്ത് പറ്റി? ഇതിന്റെ ഡോർ ഒരു കൈ കൊണ്ട് തുറക്കാൻ പറ്റുള്ളതാണ്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, ഈ വണ്ടി വേണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ?
അതെ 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 അതെ. ആ ആ ആ
ഇത് വലിയൊരു വണ്ടിയാണ്. വാഗണർ ഓടിച്ച് ഓടിച്ച് എനിക്ക് അത് സെറ്റ് ആയതുകൊണ്ട് ഇത്രയും വലിയ വണ്ടി എനിക്ക് വഴങ്ങോ ഇല്ലയോ എന്നുള്ളൊരു പേടി.
അങ്ങനല്ല നീ പറഞ്ഞ, നീ പറഞ്ഞേ വാഗണ വാഗണറിന്റെ സ്റ്റീറിങ്ങില്ലേ തൊട്ടാ ഇങ്ങനെ കറ പമ്പരം പോലെ കറങ്ങുമെന്ന്.
ഞാച്ചാ സത്യം എന്റെ ആ അത് അതാ ഞാൻ പറഞ്ഞത്, വാഗണർ എനിക്ക് വഴങ്ങണം.
അത് കാരണം ആ കാരണം വണ്ടിക്ക് ബിൽഡ് ക്വാളിറ്റി ഇല്ല, ഇതിന് ബിൽഡ് ക്വാളിറ്റി ഉണ്ട്.
ആ ഞാൻ എനിക്ക് എനിക്ക്
ഇതങ്ങനെ അത്ര ഇതിന്റെ സ്റ്റീറിങ് പിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി എന്താണ് സംഭവം എന്നുള്ളത്.
പക്ഷെ ഇത് അടിപൊളിയാണ്, അടിപൊളിയാണ് സംഭവം. ഞാൻ പറഞ്ഞില്ലേ നൈസാണിത് ഇത്.
അല്ലാതെ ഞാൻ ഇത്ര നാളോടിച്ച വാഗണറെ കുറ്റം പറഞ്ഞല്ല, വാഗണർ ഒരു പപ്പടമാണ്.
പക്ഷെ വാഗണർ ഇതുവരെക്ക് ഞങ്ങൾ എവിടെ കൊണ്ട്
പക്ഷെ ഇത് ഇതൊരു കില്ലാടി സാധനമാണ് ഗൈസ്. ഇത് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് ആരായാലും ബുക്ക് ചെയ്തു, അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മളന്ന് പറഞ്ഞുകൊണ്ടിരുന്ന വലിയ സർപ്രൈസ് കേട്ടോ. സംഭവം എന്തായാലും നമ്മൾ എടുത്തു. ഇനിയിപ്പോ നമ്മുടെ സ്വന്തമായി നമ്മുടെ ഫാമിലി ഒരു മെമ്പറായി. ഏ അപ്പൊ ഇത്ര ഉള്ള ഇതിന് വേണ്ടിയിട്ടാണ് ലീവ് എടുത്ത് വന്നത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. വണ്ടിയുടെ വെഞ്ചിരിപ്പും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് സെറ്റായി. ഇനി നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ഞാൻ തിരിച്ചു പോകും. രണ്ട് ദിവസത്തെ ലീവിന് വേണ്ടി വന്നാണ്. അപ്പൊ ആ രണ്ട് ദിവസം ഷടപടേ ഷടപടേന്ന് അങ്ങോട്ട് തീർന്നു. അതിലൊരു ദിവസം കഴിഞ്ഞു, ഇനി ഒരു ദിവസം കൂടി ഉള്ളൂ, അത് നാളെ തീരും. ഞാൻ എന്ന് നാട്ടിൽ കാല് കുത്തണം അന്നും മഴയായിരിക്കും. ദുരിതം എന്ന് പറഞ്ഞാല് ദുരിതം. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല ഗൈസ്.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ് അല്ലേ അച്ഛാ?
യെസ്,
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും By.
bye bye.